തകർപ്പൻ ലുക്കിൽ കാവ്യമാധവൻ എത്തിയിരിക്കുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു ചിത്രം തന്നെയാണ് കാവ്യമാധവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ചിത്രം തന്നെയാണ് കാവ്യമാധവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ തന്നെയാണ്. പല സിനിമകളിലും കാവ്യമാധവൻ വളരെ മോഡേൺ രീതിയിലൊന്നും അധികം വന്നിട്ടില്ല എങ്കിൽ പോലും ചില സിനിമകളിൽ കാവ്യമാധവൻ ചെയ്ത കഥാപാത്രങ്ങൾ മോഡേൺ ലുക്കിൽ തന്നെയായിരുന്നു കാവ്യ എത്തിയിരുന്നത്. എന്നാൽ വിവാഹശേഷം കാവ്യമാധവനെ അധികം മോഡേൺ ലുക്കിൽ കാണാറില്ലായിരുന്നു. എല്ലാവരും തന്നെ കക്ഷിയുടെ സാരികളും അണിഞ്ഞാണ് കാവ്യ കൂടുതലും വിവാഹവേദികളിലും ഫംഗ്ഷനുകളിലുമൊക്കെ എത്തിയിരുന്നത്. സാരിയും ചുരിദാറുമൊക്കെയായി വളരെയധികം ഗംഭീരമായി തന്നെ മേക്ക് ഓവറിലാണ് കാവ്യമാധവൻ എല്ലായിടത്തും എത്തുന്നത്. എന്നാൽ ഇപ്പോൾ തകർപ്പൻ ഒരു ലുക്കിലാണ് കാവ്യ എത്തി. അടുത്ത ദിവസങ്ങളിലായിരുന്നു മഞ്ജു വാര്യരുടെ വ്യത്യസ്തമായ രൂപത്തിലുള്ള ചിത്രങ്ങളും ബൈക്കിൽ പോകുന്ന ചിത്രങ്ങളുമെല്ലാം തന്നെ മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് കാവ്യയുടെ പുത്തൻ ലുക്കിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ കാവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ചിത്രം തന്നെയായിരുന്നു കാവ്യമാധവൻ പങ്കുവച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് കാവ്യമാധവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മാമാട്ടിയും കാവ്യമാധവന്റെ സഹോദരൻ മിഥുനും ഒക്കെ ഓസ്ട്രേലിയയിൽ ഒന്നിച്ചുള്ള യാത്രയിലാണ് കാവ്യമാധവൻ ആ ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. മാമാട്ടിയെ പോലെ തന്നെ കാവ്യ ചേർത്ത് പിടിക്കുന്ന രണ്ട് കുട്ടികൾ തന്നെയാണ് കാവ്യമാധവന്റെ സഹോദരന്റെ കുഞ്ഞുങ്ങളും. ഇവരുമൊത്താണ് എല്ലാവരും തന്നെ ഓസ്ട്രേലിയയിൽ യാത്രയ്ക്കിടെ.